എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സിവിൽ എക്സൈസ് ഓഫീസർ പരീക്ഷയ്ക്ക് മുന്നോടിയായിട്ടുള്ള special topic മോക്ക് ടെസ്റ്റാണ്. special topic മോക്ക് ടെസ്റ്റിൻ്റെ പാർട്ട് 3 ആണ്. ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ഒന്നാമത്തെ ചോദ്യം, EXCISE ഇന്റലിജൻസ് ആൻഡ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ ജില്ലാ യൂണിറ്റിൻ്റെ തലവനായി നിയോഗിക്കപ്പെട്ടത് ആരാണ്? EXCISE ഇന്റലിജൻസ് ആൻഡ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ ജില്ലാ യൂണിറ്റിൻ്റെ തലവനായി നിയോഗിക്കപ്പെട്ടത് ആരാണ്? Answer option A, excise inspector. Excise ഇൻസ്പെക്ടറാണ് excise intelligence and investigation ബ്യൂറോയുടെ ജില്ലാ യൂണിറ്റിൻ്റെ തലവനായി നിയോഗിക്കപ്പെട്ടത്. അബ്കാരി നിയമം പാസാക്കിയ വർഷം ഏതാണ്? താഴെ തന്നിരിക്കുന്നവയിൽ അബ്കാരി നിയമം പാസാക്കിയ വർഷം ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി, 1902 ഓഗസ്റ്റ് 5. 1902 ഓഗസ്റ്റ് 5-നാണ് അബ്കാരി നിയമം പാസാക്കിയത്. അബ്കാരി നിയമത്തിനുള്ളിൽ ഗതാഗതമെന്നാൽ എന്താണ്? അബ്കാരി നിയമത്തിനുള്ളിൽ ഗതാഗതമെന്നാൽ എന്താണ്? ആൻസർ ഓപ്ഷൻ എ, സംസ്ഥാനത്തിനുള്ളിൽ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് മാറാൻ. സംസ്ഥാനത്തിനുള്ളിൽ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് മാറാൻ. കള്ള് വേർതിരിച്ചെടുക്കുക എന്ന ഉദ്ദേശത്തോടെ ഏതെങ്കിലും ഒരു മരത്തിൽ കലമോ മറ്റ് അനുബന്ധ വസ്തുക്കളോ ഘടിപ്പിക്കുന്നതിനെ ഡാഷ് എന്ന് വിളിക്കുന്നു. കള്ള് വേർതിരിച്ചെടുക്കുക എന്ന ഉദ്ദേശത്തോടെ ഏതെങ്കിലും ഒരു മരത്തിൽ കലമോ മറ്റ് അനുബന്ധ വസ്തുക്കളോ ഘടിപ്പിക്കുന്നതിനെ ഡാഷ് എന്ന് വിളിക്കുന്നു. ആൻസർ ഓപ്ഷൻ സി, ചെത്തൽ. കള്ള് വേർതിരിച്ചെടുക്കുക എന്ന ഉദ്ദേശത്തോടെ ഏതെങ്കിലും ഒരു മരത്തിൽ കലമോ മറ്റ് അനുബന്ധ വസ്തുക്കളോ ഘടിപ്പിക്കുന്നതിനെ ചെത്തൽ എന്ന് വിളിക്കുന്നു. താഴെ തന്നിരിക്കുന്നവയിൽ NDPS കേസുകളിലെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? താഴെ തന്നിരിക്കുന്നവയിൽ NDPS കേസുകളിലെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ ഡി, 1 തെറ്റായ പ്രസ്താവനയാണ്. 2ഉം 3ഉം ശരിയായ പ്രസ്താവനയാണ്. 1, അബ്കാരി കേസുകളെപ്പോലെ എല്ലാ EXCISE ഓഫീസുകളിലും NDPS കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ല. ഇത് തെറ്റായ പ്രസ്താവനയാണ്. 2, റേഞ്ച് ഓഫീസുകളിൽ NDPS കേസുകൾ ബന്ധപ്പെട്ട EXCISE ഇൻസ്പെക്ടറോ EXCISE ഇൻസ്പെക്ടറുടെ ചുമതലയുള്ള അസിസ്റ്റന്റ് EXCISE ഇൻസ്പെക്ടറോ രജിസ്റ്റർ ചെയ്യണം. ഇത് ശരിയായ പ്രസ്താവനയാണ്.
3. സർക്കിൾ ഓഫീസുകളിൽ ആ സമയത്ത് ചാർജ് വഹിക്കുന്ന ബന്ധപ്പെട്ട സർക്കിൾ ഇൻസ്പെക്ടറോ EXCISE ഇൻസ്പെക്ടറോ കേസ് രജിസ്റ്റർ ചെയ്യണം. ഇതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ആൻസർ ഡി ആണ്. ഒന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. രണ്ടും മൂന്നും ശരിയാണ്. അബ്കാരി നിയമത്തിലെ സെക്ഷൻ 10 പ്രകാരം ശരിയായ പ്രസ്താവന ഏത്? അബ്കാരി നിയമത്തിലെ സെക്ഷൻ 10 പ്രകാരം താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ആൻസർ ഓപ്ഷൻ ഡി, ഇവയെല്ലാം. എ. സർക്കാർ വിജ്ഞാപനത്തിലൂടെ പുറപ്പെടുവിച്ച അളവിൽ കൂടുതൽ മദ്യമോ ലഹരി വസ്തുക്കളോ കടത്താൻ പാടുള്ളതല്ല. ഈ പ്രസ്താവന ശരിയാണ്. മദ്യമോ ലഹരിമരുന്നോ സംബന്ധിക്കുന്ന വിജ്ഞാപനം ഗവൺമെൻറ് കാലാകാലങ്ങളിൽ ഗസറ്റിലൂടെ പ്രസിദ്ധപ്പെടുത്തുന്നതാണ്. ഈ പ്രസ്താവനയും ശരിയാണ്. അപ്രകാരം പുറപ്പെടുവിക്കുന്ന സർക്കാർ വിജ്ഞാപനങ്ങൾ കേരള സംസ്ഥാനമൊട്ടാകെയോ അല്ലെങ്കിൽ ചില പ്രദേശങ്ങൾക്ക് മാത്രമായും ബാധകമാണ്. ഈ പ്രസ്താവനയും ശരിയാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി, എല്ലാ പ്രസ്താവനകളും ശരിയാണ്. Kerala Distillery and Warehouse Rule പ്രകാരം ENA ഇറക്കുമതി ചെയ്യുന്നതിലേക്ക് യാത്രാമധ്യേയുള്ള നിയമാനുസൃത നഷ്ടം ചട്ടപ്രകാരം അനുവദനീയമായത് എത്രയാണ് എന്നതുമായി ബന്ധപ്പെട്ട് താഴെ പരാമർശിക്കുന്ന ഏതൊക്കെ പ്രസ്താവനകളാണ് ശരിയെന്ന് വ്യക്തമാക്കുക. Kerala Distillery and Warehouse Rule പ്രകാരം ENA ഇറക്കുമതി ചെയ്യുന്നതിലേക്ക് യാത്രാമധ്യേയുള്ള നിയമാനുസൃത നഷ്ടം ചട്ടപ്രകാരം അനുവദനീയമായത് എത്രയാണെന്നതുമായി ബന്ധപ്പെട്ട് താഴെ പരാമർശിക്കുന്ന ഏതൊക്കെ പ്രസ്താവനകളാണ് ശരിയെന്ന് വ്യക്തമാക്കുക. ആൻസർ ഓപ്ഷൻ ഡി, മൂന്നും നാലും. 3. ഓരോ 400 കിലോമീറ്റർ ദൂരത്തിനും 0.1% വീതം. 4. ആകെ യാത്രയ്ക്ക് പരമാവധി 0.5%. ആൻസർ ഓപ്ഷൻ ഡി, മൂന്നും നാലും. ഓരോ 400 കിലോമീറ്റർ ദൂരത്തിനും 0.1% വീതം. ആകെ യാത്രയ്ക്ക് പരമാവധി 0.5%. 23 വയസ്സിനു താഴെ പ്രായമുള്ളവർ മദ്യം കൈവശം വെച്ചാലോ ഉപയോഗിച്ചാലോ ലഭിക്കാവുന്ന ശിക്ഷ എത്രയാണ്? 23 വയസ്സിന് താഴെ പ്രായമുള്ളവർ മദ്യം കൈവശം വെച്ചാലോ ഉപയോഗിച്ചാലോ ലഭിക്കാവുന്ന ശിക്ഷ. ആൻസർ ഓപ്ഷൻ ബി, 2 വർഷം തടവോ 5000 പിഴയോ ഇവ രണ്ടും കൂടിയോ. 2 വർഷം തടവോ 5000 രൂപ പിഴയോ അല്ലെങ്കിൽ ഇവ രണ്ടും കൂടി അനുഭവിക്കണം.
Kerala Distillery and Warehouse Rule പ്രകാരം ഡിസ്റ്റിലറികളിലേക്ക് സ്പിരിറ്റ് സൂക്ഷിപ്പ് മുറി ഉൾപ്പെടെയുള്ള മർമ്മപ്രധാന കേന്ദ്രങ്ങൾ പൂട്ടി സൂക്ഷിക്കുന്നതിലേക്കുള്ള അബ്കാരി ലോക്ക് നൽകുവാൻ ചട്ടപ്രകാരം അധികാരപ്പെട്ട ഓഫീസർ ആരാണ്? Kerala Distillery and Warehouse Rule പ്രകാരം ഡിസ്റ്റിലറികളിലെ സ്പിരിറ്റ് സൂക്ഷിപ്പ് മുറി ഉൾപ്പെടെയുള്ള മർമ്മപ്രധാന കേന്ദ്രങ്ങൾ പൂട്ടി സൂക്ഷിക്കുന്നതിലേക്കുള്ള അബ്കാരി ലോക്ക് നൽകുവാൻ ചട്ടപ്രകാരം അധികാരപ്പെട്ട ഓഫീസർ ആരാണ്? ആൻസർ ഓപ്ഷൻ ബി, കമ്മീഷണറുടെ ഓഫീസ്. കമ്മീഷണറുടെ ഓഫീസിലാണ് അബ്കാരി ലോക്ക് നൽകുവാൻ ചട്ടപ്രകാരം അധികാരപ്പെട്ട ഓഫീസ്. ട്രാൻസ്പോർട്ടിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന അബ്കാരി ആക്ടിലെ സെക്ഷൻ ഏതാണ്? ട്രാൻസ്പോർട്ടിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന അബ്കാരി ആക്ടിലെ സെക്ഷൻ ഏതാണ്? ആൻസർ ഓപ്ഷൻ സി, 3 ക്ലോസ് 18. 3 ക്ലോസ് 18 ആണ് ട്രാൻസ്പോർട്ടിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന അബ്കാരി ആക്ടിലെ സെക്ഷൻ. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? ആൻസർ ഓപ്ഷൻ ബി, ബോണ്ടഡ് വെയർഹൗസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ സെക്ഷൻ 3 ക്ലോസ് 2A ആണ്. ബോണ്ടഡ് വെയർഹൗസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ സെക്ഷൻ 3(2A ആണ്. മജിസ്ട്രേറ്റിന് മുന്നിൽ സാക്ഷികളെ ഹാജരാക്കാൻ ഇൻസ്പെക്ടർക്കുള്ള അധികാരപരിധിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ ഏതാണ്? മജിസ്ട്രേറ്റിന് മുന്നിൽ സാക്ഷികളെ ഹാജരാക്കാൻ ഇൻസ്പെക്ടർക്കുള്ള അധികാരപരിധിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി, സെക്ഷൻ 51. സെക്ഷൻ 51ആണ് മജിസ്ട്രേറ്റിന് മുന്നിൽ സാക്ഷികളെ ഹാജരാക്കാൻ ഇൻസ്പെക്ടർക്കുള്ള അധികാരപരിധിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ. അബ്കാരി നിയമത്തിലെ സെക്ഷൻ 40 ക്ലോസ് 1 ക്ലോസ് എ പ്രതിപാദിക്കുന്നത് എന്താണ്? അബ്കാരി നിയമത്തിലെ സെക്ഷൻ 40 ക്ലോസ് 1 ക്ലോസ് എ പ്രതിപാദിക്കുന്നത് എന്താണ്? ആൻസർ ഓപ്ഷൻ ബി, അറസ്റ്റ് ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ ആ വ്യക്തിയെ അറസ്റ്റ് ചെയ്യുന്നതിനുള്ള കാരണങ്ങളെക്കുറിച്ച് അറിയിച്ചിരിക്കണം. അറസ്റ്റ് ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ ആ വ്യക്തിയെ അറസ്റ്റ് ചെയ്യുന്നതിനുള്ള കാരണങ്ങളെക്കുറിച്ച് അറിയിച്ചിരിക്കണം. കള്ള് ഷാപ്പ് ലൈസൻസ് നൽകാൻ അധികാരപ്പെടുത്തിയിരിക്കുന്നത് ആരെയാണ്? കള്ള് ഷാപ്പ് ലൈസൻസ് നൽകാൻ അധികാരപ്പെടുത്തിയിരിക്കുന്നത് ആരെയാണ്? Answer option A, Excise Commissioner. Excise കമ്മീഷണറെയാണ് കള്ള് ഷാപ്പ് ലൈസൻസ് നൽകാൻ അധികാരപ്പെടുത്തിയിരിക്കുന്നത്.
അബ്കാരി ആക്ടിലെ മൊത്തം സെക്ഷനുകളുടെ എണ്ണം എത്രയാണ്? അബ്കാരി ആക്ടിലെ മൊത്തം സെക്ഷനുകളുടെ എണ്ണം എത്രയാണ്? ആൻസർ ഓപ്ഷൻ ബി 72. അബ്കാരി ആക്ടിൽ മൊത്തം 72 സെക്ഷനുകളാണ് ഉള്ളത്. അബ്കാരി ഓഫീസറെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? അബ്കാരി ഓഫീസറെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? Answer option A, excise commissioner അല്ലെങ്കിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ 1077-ലെ അബ്കാരി ആക്ട് 1-ലെ സെക്ഷൻ 4 അല്ലെങ്കിൽ 5 പ്രകാരം നിയമപരമായി നിയമിക്കപ്പെട്ട അല്ലെങ്കിൽ അധികാരത്തിൽ നിക്ഷേപിച്ചിട്ടുള്ള മറ്റേതെങ്കിലും വ്യക്തി. EXCISE കമ്മീഷണർ അല്ലെങ്കിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ 1077-ലെ അബ്കാരി ആക്ട് 1-ലെ സെക്ഷൻ 4 അല്ലെങ്കിൽ 5 പ്രകാരം നിയമപരമായി നിയമിക്കപ്പെട്ട അല്ലെങ്കിൽ അധികാരത്തിൽ നിക്ഷേപിച്ചിട്ടുള്ള മറ്റേതെങ്കിലും വ്യക്തി. ലൈസൻസ് പരിശോധിക്കാൻ ഉദ്യോഗസ്ഥരെ അധികാരപ്പെടുത്തുന്ന അബ്കാരി നിയമത്തിലെ വകുപ്പ് ഏതാണ്? ലൈസൻസ് പരിശോധിക്കാൻ ഉദ്യോഗസ്ഥരെ അധികാരപ്പെടുത്തുന്ന അബ്കാരി നിയമത്തിലെ വകുപ്പ് ഏതാണ്? ആൻസർ ഓപ്ഷൻ സി, വകുപ്പ് 32. ലൈസൻസ് പരിശോധിക്കാൻ ഉദ്യോഗസ്ഥരെ അധികാരപ്പെടുത്തുന്ന അബ്കാരി നിയമത്തിലെ വകുപ്പ് 32. കോപ്റ്റ നിയമപ്രകാരം പൊതുസ്ഥലത്ത് പുകവലിക്കുന്ന ഒരു കുറ്റവാളിക്ക് EXCISE ഇൻസ്പെക്ടർ ചുമത്താവുന്ന പിഴ ഡാഷിൽ കവിയാൻ പാടില്ല. കോപ്റ്റ നിയമപ്രകാരം പൊതുസ്ഥലത്ത് പുകവലിക്കുന്ന ഒരു കുറ്റവാളിക്ക് EXCISE ഇൻസ്പെക്ടർ ചുമത്താവുന്ന പിഴ ഡാഷിൽ കവിയാൻ പാടില്ല. ആൻസർ ഓപ്ഷൻ ഡി, രണ്ട് മാത്രം. 2, 200 രൂപ. കോപ്റ്റ നിയമപ്രകാരം പൊതുസ്ഥലത്ത് പുകവലിക്കുന്ന ഒരു കുറ്റവാളിക്ക് EXCISE ഇൻസ്പെക്ടർ ചുമത്താവുന്ന പിഴ 200-ൽ കവിയാൻ പാടില്ല. ഒരു വ്യക്തിക്ക് മദ്യം വാങ്ങാനും ഉപയോഗിക്കാനും നിഷ്കർഷിച്ച ഏറ്റവും കുറഞ്ഞ പ്രായം എത്രയാണ്? ഒരു വ്യക്തിക്ക് മദ്യം വാങ്ങുവാനും ഉപയോഗിക്കുവാനും നിഷ്കർഷിച്ച ഏറ്റവും കുറഞ്ഞ പ്രായം എത്രയാണ്? ആൻസർ ഓപ്ഷൻ എ, 23 വയസ്സ്. ഒരു വ്യക്തിക്ക് മദ്യം വാങ്ങുവാനും ഉപയോഗിക്കുവാനും നിഷ്കർഷിച്ച ഏറ്റവും കുറഞ്ഞ പ്രായമാണ് 23 വയസ്സ്. താഴെ പറയുന്നതിൽ EXCISE വകുപ്പിൽ ഏത് ഉദ്യോഗസ്ഥനും അതിനും മുകളിൽ ഉള്ളവർക്കുമാണ് കള്ളുഷാപ്പുകളിൽ പരിശോധന നടത്തുവാൻ അധികാരമുള്ളത്? താഴെ പറയുന്നവരിൽ EXCISE വകുപ്പിൽ ഏത് ഉദ്യോഗസ്ഥനും അതിനു മുകളിൽ ഉള്ളവർക്കുമാണ് കള്ളുഷാപ്പുകളിൽ പരിശോധന നടത്തുവാൻ അധികാരം ഉള്ളത്? Answer option B, excise preventive officer മുതൽ മുകളിലേക്ക്. EXCISE പ്രിവെൻറ്റീവ് ഓഫീസർ മുതൽ മുകളിലേക്കുള്ളവർക്കാണ് കള്ള് ഷാപ്പുകളിൽ പരിശോധന നടത്തുവാൻ അധികാരമുള്ളത്.
അറസ്റ്റും പിടിച്ചെടുക്കലും സംബന്ധിച്ച നടപടിക്രമത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അബ്കാരി നിയമത്തിലെ വകുപ്പ് ഏതാണ്? അറസ്റ്റും പിടിച്ചെടുക്കലും സംബന്ധിച്ച് നടപടിക്രമത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അബ്കാരി നിയമത്തിലെ വകുപ്പ് ഏതാണ്? Answer option A, section 40. Section 40 അറസ്റ്റും പിടിച്ചെടുക്കലും സംബന്ധിച്ച നടപടിക്രമത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അബ്കാരി നിയമത്തിലെ വകുപ്പ്. എന്താണ് വെയർഹൗസ്? താഴെ പറയുന്നവയിൽ എന്താണ് വെയർഹൗസ്? ആൻസർ ഓപ്ഷൻ ഡി, ഇവയെല്ലാം. മുകളിൽ കൊടുത്തിരിക്കുന്നവയെല്ലാം വെയർഹൗസിന് ഉദാഹരണമാണ്. എ, വൈൻ നിർമ്മാണ കേന്ദ്രത്തിൻ്റെ ഭാഗമായി മദ്യം സംഭരിച്ച് വയ്ക്കുന്നതിന് പ്രത്യേകം അനുമതി കിട്ടിയിട്ടുള്ള സ്ഥലങ്ങൾ. ബി, ബ്രൂവറിയുടെ ഭാഗമായി മദ്യം സംഭരിച്ച് വയ്ക്കുന്നതിന് പ്രത്യേകം അനുമതി കിട്ടിയിട്ടുള്ള സ്ഥലങ്ങൾ. സി, വാറ്റുകേന്ദ്രത്തിൻ്റെ ഭാഗമായി മദ്യം സംഭരിച്ച് വയ്ക്കുന്നതിന് പ്രത്യേകം അനുമതി കിട്ടിയിട്ടുള്ള സ്ഥലങ്ങൾ. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ ഡി, ഒന്നും രണ്ടും ശരിയായ പ്രസ്താവനകളാണ്. ഒന്ന്, അബ്കാരി നിയമം സർക്കാരിന് വിവിധ അധികാരങ്ങളും നിയമത്തിലെ വ്യവസ്ഥകൾ നടപ്പിലാക്കുന്നതിനായി EXCISE, പോലീസ്, റവന്യൂ വകുപ്പുകളുടെ വിവിധ തലങ്ങളിലുള്ള ഓഫീസുകൾക്ക് ചുമതലകളും ഉത്തരവാദിത്തങ്ങളും നൽകുന്നു. രണ്ട്, കേരള സംസ്ഥാനത്ത് അബ്കാരി, NDPS, COTPA നിയമങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള അവകാശം അധികാരപ്പെടുത്തിയിട്ടുള്ള പ്രധാന എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികളിലൊന്നാണ് EXCISE വകുപ്പ്. അബ്കാരി നിയമത്തിലെ ഏത് വകുപ്പ് പ്രകാരമാണ് കുറ്റകരമായ ഗൂഢാലോചന കുറ്റകൃത്യമാവുന്നത്? അബ്കാരി നിയമത്തിലെ ഏത് വകുപ്പ് പ്രകാരമാണ് കുറ്റകരമായ ഗൂഢാലോചന കുറ്റകൃത്യം ആകുന്നത്? ആൻസർ ഓപ്ഷൻ ഡി, 55D. 55D ആണ് കുറ്റകരമായ ഗൂഢാലോചന കുറ്റകൃത്യമാകുന്നത്. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ എ, ഒന്നും രണ്ടും ശരിയായ പ്രസ്താവനയാണ്. മൂന്ന് തെറ്റായ പ്രസ്താവനയാണ്. ഒന്ന്, സെക്ഷൻ 51 പ്രകാരം ഒരു അബ്കാരി ഇൻസ്പെക്ടർക്ക് കസ്റ്റഡിയിലെടുക്കുന്ന ഏതൊരാളെയും മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കാവുന്നതാണ്. രണ്ട്, സെക്ഷൻ 51 പ്രകാരം മജിസ്ട്രേറ്റിന് കേസിന്മേൽ വിചാരണ നടത്താനും പ്രതിക്ക് ജാമ്യം അനുവദിക്കാനും അധികാരമുണ്ട്.
NDPS നിയമവുമായി ബന്ധപ്പെട്ട് താഴെ പരാമർശിക്കുന്ന ഏതൊക്കെ പ്രസ്താവനകളാണ് ശരിയെന്ന് വ്യക്തമാക്കുക. മയക്കുമരുന്ന് നിരോധന നിയമനിർമ്മാണം 1985-ന്റെ ഉദ്ദേശം എന്താണ്? ആൻസർ ഓപ്ഷൻ ബി, ഒന്നും രണ്ടും നാലും മാത്രം. ഒന്ന്, മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട നിയമം ഏകീകരിക്കുവാനും ഭേദഗതി വരുത്തുവാനും. മയക്കുമരുന്നുകൾ, ലഹരി പദാർത്ഥം എന്നിവയുടെ കടത്തുവഴി നേടിയ സ്വത്ത് കണ്ടുകെട്ടുന്നതിന്. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര ഉടമ്പടിയിലെ വ്യവസ്ഥകൾ നടപ്പിൽ വരുത്തുവാനായി. Kerala Distillery and Warehouse Rule പ്രകാരം ENA ഇറക്കുമതി ചെയ്യുന്നതിലേക്ക് യാത്രാമധ്യേയുള്ള നിയമാനുസൃത നഷ്ടം ചട്ടപ്രകാരം അനുവദനീയമായത് എത്രയാണ് എന്നതുമായി ബന്ധപ്പെട്ട് താഴെ പരാമർശിക്കുന്ന ഏതൊക്കെ പ്രസ്താവനകളാണ് ശരിയെന്ന് വ്യക്തമാക്കുക. Kerala Distillery and Warehouse Rule പ്രകാരം ENA ഇറക്കുമതി ചെയ്യുന്നതിലേക്ക് യാത്രാമധ്യേയുള്ള നിയമാനുസൃത നഷ്ടം ചട്ടപ്രകാരം അനുവദനീയമായത് എത്ര എന്നതുമായി ബന്ധപ്പെട്ട് താഴെ പരാമർശിക്കുന്ന ഏതൊക്കെ പ്രസ്താവനകളാണ് ശരിയെന്ന് വ്യക്തമാക്കുക. ആൻസർ ഓപ്ഷൻ ഡി, മൂന്നും നാലും. മൂന്ന്, ഓരോ 400 കിലോമീറ്റർ ദൂരത്തിനും 0.1% വീതം. നാല്, ആകെ യാത്രയ്ക്ക് പരമാവധി 0.5%. Kerala Abkari Disposal of Confiscated Article Rules നിലവിൽ വന്ന വർഷം ഏതാണ്? Kerala Abkari Disposal of Confiscated Article Rules നിലവിൽ വന്ന വർഷം ഏതാണ്? ആൻസർ ഓപ്ഷൻ എ, 1996. 1996-ലാണ് Kerala Abkari Disposal of Confiscated Article Rules നിലവിൽ വന്നത്. കേരള ഫോറിൻ ലിക്കർ നിലവിൽ വന്ന വർഷം ഏതാണ്? കേരള ഫോറിൻ ലിക്കർ നിലവിൽ വന്ന വർഷം ഏതാണ്? ആൻസർ ഓപ്ഷൻ സി, 1975. 1975-ലാണ് കേരള ഫോറിൻ ലിക്കർ നിലവിൽ വന്ന വർഷം. സെക്ഷൻ 52 പ്രകാരം ഒരു മജിസ്ട്രേറ്റിന്റെ പ്രത്യേക അനുമതിയില്ലാതെ ഒരു വ്യക്തിയെ കസ്റ്റഡിയിൽ വെക്കാൻ കഴിയുന്ന സമയപരിധി എത്രയാണ്? സെക്ഷൻ 52 പ്രകാരം ഒരു മജിസ്ട്രേറ്റിന്റെ പ്രത്യേക അനുമതിയില്ലാതെ ഒരു വ്യക്തിയെ കസ്റ്റഡിയിൽ വെക്കാൻ കഴിയുന്ന സമയപരിധി എത്രയാണ്? ആൻസർ ഓപ്ഷൻ ബി, 24 മണിക്കൂർ. 24 മണിക്കൂറാണ് സെക്ഷൻ 52 പ്രകാരം ഒരു മജിസ്ട്രേറ്റിന്റെ പ്രത്യേക അനുമതിയില്ലാതെ ഒരു വ്യക്തിയെ കസ്റ്റഡിയിൽ വെക്കാൻ കഴിയുന്ന സമയപരിധി.